നമസ്കാരം. താരപുത്രി മീനാക്ഷി ദിലീപിന്റെ 25-ാം പിറന്നാൾ ദിനമാണിന്ന്. നിരവധി പേരാണ് മീനാക്ഷിക്ക് പിറന്നാൾ ആശംസകൾ അറിയിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ജനശ്രദ്ധ ലഭിക്കുന്ന താരപുത്രി കൂടിയാണ്. മലയാളത്തിലെ യുവ നടിമാർക്ക് പോലും ഇത്ര ശ്രദ്ധ ലഭിക്കുന്നില്ലെന്ന് കൗതുകകരം തന്നെയാണ്. ദിലീപിന്റെയും മഞ്ജു വാര്യരുടെയും ഏക മകളാണ് മീനാക്ഷി. അച്ഛനും അമ്മയും വേർപിരിഞ്ഞപ്പോൾ മീനാക്ഷി അച്ഛനൊപ്പം നിൽക്കാനാണ് തീരുമാനിച്ചത്. മഞ്ജു വാര്യർക്ക് ഈ തീരുമാനത്തിൽ എതിർപ്പുണ്ടായിരുന്നില്ല. അച്ഛനൊപ്പം നിൽക്കുന്നതാണ് മീനാക്ഷിക്ക് സന്തോഷമെന്ന് അറിയാം എന്നാണ് മഞ്ജു ഇതേക്കുറിച്ച് പറഞ്ഞത്. ഇന്നും ഇക്കാര്യം ചർച്ചയാകാറുണ്ട്. ദിലീപ് ജീവിതത്തിലെ ഏറ്റവും പ്രശ്നകലുഷിതമായ സാഹചര്യത്തിലൂടെയാണ് കടന്നുപോയപ്പോഴും അച്ഛനൊപ്പം മീനാക്ഷി ഉറച്ചു തന്നെ നിന്നു. ദിലീപ് രണ്ടാമത് വിവാഹം ചെയ്യാൻ തീരുമാനിച്ചപ്പോഴും മീനാക്ഷി പിന്തുണച്ചു. എന്തുകൊണ്ടാണ് അമ്മയ്ക്കൊപ്പം മീനാക്ഷി പോകാതിരുന്നതെന്ന ചോദ്യവും ആരാധകർക്കുണ്ട്. മീനാക്ഷിയും മഞ്ജു വാര്യരും തമ്മിൽ കാണാറുണ്ടോ എന്ന് പോലും വ്യക്തമല്ല. സോഷ്യൽ മീഡിയയിൽ മഞ്ജു മകളെ ഫോളോ ചെയ്യുന്നുണ്ട്. എന്നാൽ മീനാക്ഷി മഞ്ജുവിനെ തിരിച്ച് ഫോളോ ചെയ്യുന്നില്ല. ഇത് കുറച്ച് നാളുകൾക്ക് മുൻപായിരുന്നു ഈ ഒരു ഫോളോ ചെയ്യലും അൺഫോളോ ചെയ്യലും ഒക്കെ സംഭവിച്ചത്. ഇതൊരു വലിയ വാർത്തയായതിന് പിന്നാലെയാണ് മീനാക്ഷി മഞ്ജുവിനെ അൺഫോളോ ചെയ്തത്. എന്നാൽ മഞ്ജു മകളുടെ എല്ലാ ഫോട്ടോയും ലൈക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മഞ്ജു ആ ചിത്രങ്ങളൊക്കെ അൺലൈക്ക് ചെയ്തിരിക്കുകയാണ്. എന്നാൽ മഞ്ജു ഇപ്പോഴും ഫോളോ ചെയ്യുന്നുണ്ട്. അമ്മയ്ക്കും മകൾക്കും ഇടയിൽ എന്തോ വലുത് സംഭവിച്ചിരിക്കുന്നു എന്നാണ് ആരാധകർ പറയുന്നത്. എന്തിനേറെ പറയുന്നു, കാവ്യയുടെയും ദിലീപിന്റെയും മകൾ മഹാലക്ഷ്മിക്കൊപ്പം മീനാക്ഷി നിൽക്കുന്ന ചിത്രങ്ങൾ വരെ മഞ്ജു ലൈക്ക് ചെയ്തായിരുന്നു. അതൊക്കെ വളരെ വലിയ ശ്രദ്ധയും നേടിയിരുന്നു. എന്നാൽ ഇപ്പോൾ മഞ്ജു ലൈക്ക് ചെയ്ത ചിത്രങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒന്നും തന്നെ ലൈക്ക് ലിസ്റ്റിൽ മഞ്ജുവിന്റെ പേര് കാണാൻ സാധിക്കില്ല. അത് എന്തുകൊണ്ട് എന്നാണ് സോഷ്യൽ മീഡിയയുടെ ചോദ്യം. മഞ്ജുവിന്റെയും മകളുടെയും ഇടയിൽ വീണ്ടും വലുതായി എന്തോ പിണക്കം സംഭവിച്ചിരിക്കുന്നു എന്നുള്ള ഒരു കണ്ടെത്തലിലേക്കാണ് സോഷ്യൽ മീഡിയ എത്തുന്നത്. മഞ്ജു വാര്യരെയും മീനാക്ഷിയെയും കുറിച്ച് ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മി ഒരിക്കൽ പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. മീനാക്ഷി തിരിച്ചു വന്നാൽ സ്വീകരിക്കാൻ താൻ തയ്യാറാണെന്ന് മഞ്ജു വാര്യർ പറഞ്ഞിട്ടുണ്ട് എന്നാണ് ഒരു ചാനൽ ചർച്ചയിൽ ഭാഗ്യലക്ഷ്മി വെളിപ്പെടുത്തിയത്. മീനാക്ഷി ജനിച്ചപ്പോൾ മുതൽ കണ്ടിരുന്നതൊന്നും ചെയ്യാതിരുന്ന അമ്മയാണ്. അച്ഛനാവട്ടെ ആ സമയത്ത് വലിയ താരം. ലോകം മുഴുവൻ അച്ഛന് ആരാധകർ. അവളെ സംബന്ധിച്ച് അച്ഛനായിരുന്നു ഹീറോ. പറയുന്ന കാര്യങ്ങളെല്ലാം സാധിച്ചു കൊടുക്കുന്ന അച്ഛനായിരിക്കും അവളുടെ ഹീറോ. മഞ്ജുവല്ല മകളെ കൂടെ കൂട്ടാതിരുന്നത്, വരുന്നില്ലെന്ന് മകൾ ഉറപ്പിച്ചു പറയുകയായിരുന്നു. അതേക്കുറിച്ച് തനിക്കറിയാമെന്നും ഭാഗ്യലക്ഷ്മി അന്ന് തുറന്നു പറഞ്ഞിരുന്നു. മീനൂട്ടിയെക്കുറിച്ച് എന്നോട് സംസാരിക്കാറുണ്ട്. ഇപ്പോഴും ഞാൻ റെഡിയായിരിക്കുകയാണ് ചേച്ചി, അവൾക്ക് എപ്പോൾ വേണമെങ്കിലും എന്റെ അടുത്തേക്ക് വരാം എന്ന് പറഞ്ഞു. ഒരുപാട് പേർ കണ്ടുപഠിക്കേണ്ട ഒരു വ്യക്തിത്വമാണ് മഞ്ജു വാര്യരുടേതെന്നും അന്ന് ഭാഗ്യലക്ഷ്മി പറഞ്ഞിരുന്നു. കരിയറിലെ ഏറ്റവും തിരക്കേറിയ സമയത്താണ് മഞ്ജു വാര്യർ അഭിനയ രംഗം വിട്ട് വിവാഹിതയായത്. അന്ന് ആരാധകർക്ക് ഇത് വലിയ നിരാശയായിരുന്നു. മഞ്ജു തിരിച്ചു വരാൻ ഇവർ അതിയായി ആഗ്രഹിച്ചു. 15 വർഷങ്ങൾക്കിപ്പുറമാണ് മഞ്ജു തിരിച്ചെത്തുന്നത്. ദിലീപുമായി പിരിയുകയും ചെയ്തു.
ഇന്ന് ദിലീപിനേക്കാൾ വലിയ താരമാണ് മഞ്ജു വാര്യർ. കരിയറിലെ തുടരെ പരാജയങ്ങളുമായി മോശം സമയത്താണ് ദിലീപ് ഉള്ളത്. എന്നാൽ മഞ്ജു വാര്യർ തമിഴിലും മലയാളത്തിലും തിരക്കേറിയ താരമാണിന്ന്. പുതിയ ചിത്രം എമ്പുരാൻ റിലീസിനെത്തിയിരിക്കുകയാണ്. വളരെ വലിയ സ്വീകാര്യതയാണ് എമ്പുരാന് ലഭിക്കുന്നത്. അതേസമയം മീനാക്ഷി അഭിമുഖങ്ങൾ നൽകാൻ ഇഷ്ടപ്പെടുന്ന ഒരാളല്ല. ദിലീപിന്റെ അഭിമുഖങ്ങളിലൂടെയാണ് ആരാധകർ മീനാക്ഷിയെക്കുറിച്ച് അറിയാറ്. ശാന്തമായ പ്രകൃതമാണ് മീനാക്ഷിയുടേതെന്ന് ദിലീപ് പറയാറുണ്ട്. താരപുത്രി സിനിമാ രംഗത്തേക്ക് കടന്നു വരണമെന്ന് ആരാധകരും ആഗ്രഹിക്കുന്നുണ്ട്. മഞ്ജുവിനെ പോലെ ഡാൻസിൽ മീനാക്ഷിക്കും താല്പര്യമുണ്ട്. മീനാക്ഷിയുടെ ഡാൻസ് വീഡിയോകൾ എപ്പോഴും വൈറലായി മാറാറുണ്ട്. മീനാക്ഷി സിനിമാ രംഗത്തേക്ക് വന്നാൽ വലിയ സ്വീകാര്യത ലഭിക്കുമെന്ന് ഉറപ്പാണ്.